നിങ്ങൾ കണ്ടല്ലോ, K S R T C ജീവനക്കാർ ഗണേഷ് കുമാറിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇന്നത്തെ സമരം. കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട്, കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, K S R T C എന്ന പ്രസ്ഥാനത്തെ തകർക്കരുത് എന്ന് ജീവനക്കാർ രാഷ്ട്രീയത്തിലതീതമായി അവരെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ നന്മയാണ് ഇന്നത്തെ പൊതുപണിമുടക്ക് പൊളിഞ്ഞ് പാളീസായത്. ഒന്ന് രാഷ്ട്രീയമായിട്ട് പറയുന്നതല്ല, അതിൽ രാഷ്ട്രീയമില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ, യാത്രക്കാർ ഒരു പാർട്ടിയിലെ മെമ്പർമാരല്ല, എല്ലാ പാർട്ടിയിലെ മെമ്പർമാരുണ്ട്, അല്ലാത്തവരുമുണ്ട്. ഈ ബസ് സ്റ്റേഷനിൽ കുഞ്ഞുങ്ങളും സ്ത്രീകളുമായി വന്ന് ചാടുന്നവരെ ബുദ്ധിമുട്ടിക്കാൻ ഒരു പണിമുടക്ക് ഇന്ന് കെ എസ് ആർ ടി സിക്ക് താങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല ഒരു പണിമുടക്കെന്ന് പറയുന്നത്. ആ പണിമുടക്ക് നടത്തിക്കൊണ്ട് സമരത്തിന് പല മാർഗങ്ങളുണ്ട്, നമുക്ക് വരാതിരിക്കാം. ഇന്ന് കൊട്ടാരക്കര ബസ് സ്റ്റേഷനിൽ കിടന്ന എട്ട് ബസ്സുകളുടെ സ്റ്റാർട്ടറും വയറും വലിച്ചു പറിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഇന്ന് സമരം കഴിയും രാത്രി, നാളെ രാവിലെ വണ്ടി ഓടാൻ ഒക്കത്തില്ല. അതൊരു നല്ല രാഷ്ട്രീയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ കാലം കേരളത്തിൽ കടന്നുപോയി. പൊതുമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അത്തരം പ്രാകൃതമായ സമരങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ട എന്നാണ് ചാനലുകളിൽ പറയുമ്പോൾ. പണിയെടു ഈ പണി ചെയ്തവരെ പിരിച്ചുവിടും എന്ന മന്ത്രിയുടെ പ്രസ്താവനയോട് ജനങ്ങൾ യോജിക്കുകയാണ്. എല്ലാ സോഷ്യൽ മീഡിയയിലും ചാനലിലും എല്ലാം പറയുന്നത് എന്താണ്? ഇവരെ ശിക്ഷിക്കണം, ഇവരെ പിരിച്ചുവിടണം. ആരാണോ അത് കട്ട് ചെയ്ത് കളഞ്ഞത് അവരെ പിടിച്ച് വലിച്ചു പറിച്ചിരിക്കണം. സ്വന്തമായി നാളെ രാവിലെ ഞാൻ ഓടിച്ചു പോകേണ്ട വണ്ടിയുടെ വയറിങ് വലിച്ച് ഡോറ് തുറന്നിട്ട് വലിച്ച് പറിച്ച് കളഞ്ഞിരിക്കുകയാണ്. അതൊരു സമരമല്ല, അത് അക്രമ പ്രവർത്തനമാണ്. പൊതുമുതൽ നശിപ്പിക്കണം. പൊതുമുതൽ നശിപ്പിച്ചതിന് കൊട്ടാരക്കരയിൽ കേസിട്ടിട്ടുണ്ട്. അതനുസരിച്ച് നടപടി വരും. ഈ വണ്ടികൾ ഓടാൻ നഷ്ടപരിഹാരം തരേണ്ടി വരും. നോട്ടീസ് കൊടുത്ത സംഘടന അതിന് നഷ്ടപരിഹാരം തരേണ്ടി വരും. അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിക്കും നഷ്ടപരിഹാരം വാങ്ങിത്തരാൻ വേണ്ടി. കാരണം ഈ വണ്ടികൾ ഓടാത്തത് കൊണ്ടും വണ്ടിക്ക് വന്ന ഡാമേജും കണക്കാക്കിക്കൊണ്ട് സംഘടനാ സമരത്തിന് നോട്ടീസ് തന്ന നേതാക്കന്മാർക്ക് നാളെ തന്നെ K S R T C M D നഷ്ടപരിഹാരത്തിനുള്ള notice നൽകും. നഷ്ടപരിഹാരം കണക്കെയാണ്. സമരത്തിൽ പങ്കെടുത്ത ഒരു ഒരു കണക്ക് ഞാൻ പറയാം. കഴിഞ്ഞ ആഴ്ച ഇതേ ഇതേ ദിവസം ചൊവ്വാഴ്ച നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വണ്ടികളാണ് ഓടിയത്. ഈ ആഴ്ച ശേഷം ഞങ്ങൾ ഈ അവധിക്കാലം വന്നതുകൊണ്ട് കളക്ഷൻ കുറഞ്ഞ കുറേ വണ്ടികൾ വെട്ടിക്കുറച്ചിരുന്നു. എങ്കിൽ പോലും സമരം നടന്ന ഈ ദിവസം നാലായിരത്തി ഇരുപത്തി ആറ് വണ്ടികൾ കേരളത്തിൽ ഓടിയിട്ടുണ്ട്. അത്രയും ട്രിപ്പുകൾ കേരളത്തിൽ ഓടിയിട്ടുണ്ട്. ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം കഴിഞ്ഞ ആഴ്ച കൊണ്ടതിനേക്കാൾ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം ട്രിപ്പുകളും ഷെഡ്യൂളുകളും K S R T C ഇന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. വെറും ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ കുറവ് മാത്രമാണ് കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയുമായി വണ്ടി ഓടാ, ഈ സമരം നടന്ന ദിവസമായി വണ്ടി ഓടാത്തതിൻ്റെ വ്യത്യാസം എന്നെല്ലാവരും മനസ്സിലാക്കണം. അതിൻ്റെ അർത്ഥം ഈ ആഹ്വാനം കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ തള്ളിക്കളഞ്ഞു എന്നുള്ളത് തന്നെയാണ്. അതിൽ രാഷ്ട്രീയമില്ല. ഞാൻ കെ എസ് ആർ ടി സിയിലെ ഈ സമരത്തിൻ്റെ പേരിലല്ല, ഇന്നത്തെ ദിവസം കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കാതെ K S R T C എന്ന ജനങ്ങളുടെ സ്വപ്നമായ ഈ പ്രസ്ഥാനത്തെ തകർച്ചയിൽ നിന്ന് കൈകയറ്റണമെന്ന മനോഭാവത്തോടെ ഇന്ന് വണ്ടി ഓടിക്കാനും ഓഫീസിൽ വരാനും ഇതിനുവേണ്ടി സജീവമായി നിന്ന കെ എസ് ആർ ടി സിയിലെ മുഴുവൻ ജീവനക്കാരെ ഒരു മന്ത്രി എന്ന നിലയിലും ഒരു കേരളത്തിലെ ഒരു പൗരൻ എന്ന നിലയിലും വളരെ സ്നേഹത്തോടെ അഭിനന്ദിക്കുകയും അവരോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യാണ് ഈ പൊതുയോഗത്തിൽ വെച്ച് ഞാൻ പറയുന്നത്.